രണ്ടായിരത്തി ഇരുപത്തിനാല് I C C twenty twenty ലോകകപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ വെസ്റ്റ് ഇൻഡീസിന് വൻ വിജയം. നൂറ്റിനാല് റൺസിന്റെ കൂറ്റൻ വിജയമാണ് West Indies ഇന്ന് നേടിയത്. ഇന്ന് രാവിലെ ആദ്യം ബാറ്റ് ചെയ്ത West Indies നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിനെട്ട് എന്ന കൂറ്റൻ റൺസ് നേടി. നിക്കോളാസ് പുരാന്റെ മികച്ച ഇന്നിംഗ്സാണ് വെസ്റ്റ് ഇൻഡീസിന് ഇത്രയും വലിയൊരു സ്കോർ സമ്മാനിച്ചത്. മത്സരത്തിൽ നിക്കോളാസ് പുരാൻ വെറും അൻപത്തി മൂന്ന് പന്തിൽ നിന്ന് തൊണ്ണൂറ്റെട്ട് റൺസ് നേടി. എട്ട് സിക്സും ആറ് ഫോറും നിക്കോളാസ് പുരൻ അടിച്ചു പറത്തി. ജോൺസൺ ചാൾസ് ഇരുപത്തേഴ് പന്തിൽ നിന്നും മുപ്പത്തിമൂന്ന് റൺസും എടുത്തു. ഷായ് ഹോപ്പ് ഇരുപത്തഞ്ച്, ക്യാപ്റ്റൻ റോമൻ പവൽ ഇരുപത്താറ് എന്നിവരും നല്ല സംഭാവന തന്നെ ടീമിന് വേണ്ടി നൽകി. മറുപടി വിജയലക്ഷ്യത്തിനായി ബാറ്റിങ്ങിനിറങ്ങിയ അഫ്ഗാനിസ്ഥാനായി ആരും തന്നെ ബാറ്റ് കൊണ്ട് തിളങ്ങിയില്ല. പതിനേഴാം ഓവറിലേക്ക് വരുമ്പോൾ അഫ്ഗാനിസ്ഥാൻ നൂറ്റി പതിനാല് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മുപ്പത്തെട്ട് റൺസ് എടുത്ത സാദ്രാനാണ് അവരുടെ ടോപ്പ് സ്കോററായത്. വെസ്റ്റ് ഇൻഡീസിനായി ഒബെഡ് മക്കോയ് മൂന്ന് വിക്കറ്റും ഗുഡകേഷ് അക്കീൽ എന്നിവർ രണ്ട് വിക്കറ്റും വീതവും വീഴ്ത്തി. എന്നിരുന്നാലും West Indies, അഫ്ഗാനിസ്ഥാൻ എന്നീ രണ്ട് ടീമുകളും ലോകകപ്പിന്റെ സൂപ്പർ എയ്റ്റിലേക്ക് കടന്നിട്ടുണ്ട്. ഗ്രൂപ്പ് വണ്ണിലാണ് അഫ്ഗാനിസ്ഥാൻ പെടുന്നത്. ഗ്രൂപ്പ് ടൂവിൽ വെസ്റ്റ് ഇൻഡീസുമുണ്ട്. ഇനി ലോകകപ്പിന്റെ സൂപ്പർ എയ്റ്റ് പോരാട്ടങ്ങൾ നടക്കാൻ പോവുകയുമാണ്.